നമുക്ക് വീണ്ടും ഒരു പുതിയൊരു വീട് കിട്ടിയിട്ടുണ്ട്. ഈ കണ്ടീഷനിലൊരു വീട് വാർത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മുടെ കയ്യിലാണ് ഉള്ളത്. അത്യാവശ്യം ഏരിയ ഉള്ളൊരു വലിയ വീടാണ്. അപ്പം ഫുള്ള് ഫ്ലാറ്റ് വാർത്ത് റെഡിയാക്കി വെച്ച വീടാണ്. അപ്പം അതിൻ്റെ മുകളിൽ ഫുള്ള് ചെയ്ത് റെഡിയാക്കി എടുക്കണം. നല്ല മഴയുള്ള ടൈമുമാണ്. പെട്ടെന്ന് തീർത്ത് കൊടുക്കേണ്ട ഒരു വർക്കും. അപ്പം ഇത് ചെയ്തിട്ട് ഫിനിഷാക്കിയിട്ട് എടുക്കണം. അതിൻ്റെ ഒരു വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ കണ്ടീഷനിലേക്ക് ആകണം ആ വീട്. അപ്പോൾ അതിൻ്റെ വർക്കും അതിന് അനുബന്ധിച്ചുള്ള പരിപാടികളും ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നു എന്നും അതിൻ്റെ കോസ്റ്റ് ഡീറ്റെയിൽസ് ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ് ഇപ്രാവശ്യത്തെ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പതിവ് പോലെ നമ്മുടെ ആദ്യത്തെ ടാസ്ക് മെറ്റീരിയൽ ഇറക്കി സൈഡിലിറക്കിയിട്ട് അത് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. പ്രൈമർ അടിക്കണം. പ്രൈമർ അടിക്കുന്ന പണിയാണ് ആദ്യം തന്നെ ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പൈപ്പെല്ലാം ഇറക്കിയിട്ടുണ്ട്. അത് മെലിച്ച് മേലെ കയറ്റേണ്ട പണിയാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉള്ളത്. ഫുള്ള് പൈപ്പിന് പ്രൈമർ അടിച്ചിട്ടാണ് നമ്മൾ പണി തുടങ്ങുന്നത്. അത് കഴിയുമ്പോൾ പിന്നെ വെൽഡ് ചെയ്യുന്നിടത്ത് ഭാഗത്തെല്ലാം വീണ്ടും പ്രൈമർ ടച്ച് ചെയ്യും. പിന്നെ ഒരു 2 കോട്ട് പെയിൻറ്റും കൂടി ചെയ്യാനുള്ള പ്ലാനുണ്ട്. അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ വർക്ക്. അപ്പോൾ നമ്മൾ വന്നപ്പം തൊട്ടേ മഴയാണ്. അപ്പം മഴയോടുകൂടി തന്നെയാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ളത്. അപ്പം പെയിൻ്റ് അടിക്കാൻ വേണ്ടി നമ്മൾ പ്ലാസ്റ്റിക്കെല്ലാം കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേറെ വഴിയില്ല. ഈ വീടിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പിന്നെ പാരപ്പറ്റ് ഒന്നുമില്ല. പാരപ്പറ്റ് എന്നല്ല, വാർപ്പ് തൂക്കിന് ഭിത്തിക്ക് തൂക്കിന് വാർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം വെള്ളമെല്ലാം മഴ പെയ്യുമ്പോഴത്തേക്ക് ഉള്ളിലോട്ടെല്ലാം ഒലിച്ചിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തേപ്പൊന്നും നടക്കുന്നില്ല. തേപ്പ് ഇൻറ്റീരിയൽ ഉള്ളിലത്തെ വർക്കെല്ലാം നടക്കണമെങ്കിൽ നമ്മൾ ഓടിൻ്റെ പണി നടക്കണം. അതാണ് ഈ വർക്കിൻ്റെ മെയിൻ ആയിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ സാധാരണ കുറച്ച് തള്ളെല്ലാം ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ലേശം താമസിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മുടെ വർക്ക് വേണം ആദ്യം തീരണം, അല്ലെ പിന്നെ മഴ മാറിക്കിട്ടണം. ഇത് രണ്ടും മാറിക്കിട്ടുന്ന ലക്ഷണമില്ല മഴയൊന്നും. കാരണം ഇപ്രാവശ്യത്തെ കാലാവസ്ഥ കുറച്ച് ദയനീയമാണ്. അപ്പോൾ നമ്മൾ പെയിൻ്റെല്ലാം അടിച്ച് റെഡിയാക്കിയിട്ടിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം വർക്കിന് വേണ്ടിയിട്ട് ഫുള്ള് നമ്മൾ 4x2 പൈപ്പാണ് മൊത്തത്തിലെടുത്തിരിക്കുന്നത്. എല്ലാം 16 ഇഞ്ചിൻ്റെ പൈപ്പ് ഫുള്ള്. പിന്നെ പട്ടികയായിട്ട് ഫുള്ള് 1x1 pipe നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മെയിനായിട്ട് വരുന്ന ഇവിടെ വരുന്ന വർക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോർച്ച്, ആ കാണുന്ന സൈഡിലുള്ളത് അതാണ് പോർച്ച്. അതിന് ഒരു 4 കോടി വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് മെയിനായിട്ട് 2 4 4 1 5 കോടിയും 2 ചുഴുകോടിയും വരുന്നുണ്ട് ഈ സൈഡിൽ. പിന്നെ സെൻറ്റർ ഭാഗത്തൊരു ആനവാൽ, അതായത് സിറ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള ഭാഗത്തൊരു ആനവാൽ ഷേപ്പിലൊരു ഡിസൈനും, പിന്നെ ടോപ്പിലൊരു 4 കോടി, അതായത് അത് ഡിസൈന് വേണ്ടി മാത്രം ചെയ്തതാണ്, പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. അത് ആ കെട്ടി വെച്ചിരിക്കുന്ന ഗ്യാപ്പ് കേട്ടോ. അവിടെ ഒരു 4 കോടിയും കൂടിയാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതാണ് ഇപ്രാവശ്യത്തെ ഡിസൈൻ ഉള്ളത്. ഡിസൈനൊന്നും നമ്മുടെ അല്ല, കാരണം എഞ്ചിനീയറുടെ പ്ലാൻ അനുസരിച്ച് നമ്മൾ ചെയ്ത് വർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ കണ്ടീഷനിൽ ഭിത്തി കെട്ടി വാർത്ത് കിട്ടിയ വീടാണ്. അപ്പം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം മഴ ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ കറണ്ടിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ കഴുക്കോലിൻ്റെ എല്ലാം പണികളാണ്. ഉത്തരം വെച്ച് കഴുക്കോലെല്ലാം അടിച്ച് വർക്കിങ്ങനെ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു മൂലയ്ക്കൊന്നും തുടങ്ങാതെ നമ്മൾ മൊത്തത്തിൽ ആദ്യം തന്നെ ചെയ്ത് പോവുകയാണ്. താഴത്തെ ഭാഗം മേലത്തെ ഭാഗം എല്ലാം കൂടി ഇങ്ങനെ എന്താ പറയണ്ടേ, ഗ്യാപ്പ് നോക്കിയിട്ട് എല്ലാ ഭാഗത്തും തന്നെ ഉത്തരമെല്ലാം അടിച്ച് കഴുക്കോലെല്ലാം സ്പീഡിൽ തന്നെ അടിക്കുകയാണ്. അപ്പോൾ താഴത്തെ ഭാഗത്തെല്ലാം ഏകദേശം കഴുക്കോലെല്ലാം വെച്ച് സ്ട്രക്ചർ സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ കഴുക്കോലെല്ലാം സ്പീഡിൽ അടിക്കാമല്ലോ. അതുപോലെ തന്നെ ടോപ്പിലൊരു 13 ലൈൻ്റെ ഓടാണ് വരുന്നത്. ഇപ്രാവശ്യത്തെ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ഓട് സെറാമിക്കിൻ്റെ ഫ്ലാറ്റ് ഓടാണ്. ഫ്ലാറ്റ് കോഫി ബ്രൗൺ കളറാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ആലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനം ഇരിക്കുന്നത്. ഈ വർക്ക് നടക്കുന്നത് വെച്ചാൽ ചെറുപുഴയിലാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വർക്ക് നടക്കുന്നത്. അപ്പം ഉത്തരത്തിൻ്റെ എല്ലാം വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കഴുക്കോല് ഏകദേശം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മഴയുടെ ബുദ്ധിമുട്ടിൻ്റെ കൂടെ തന്നെ നമുക്ക് വെയിലും വരുന്നുണ്ട്. മഴ മാറുമ്പോൾ നല്ല വെയിൽ, ഒരു ദിവസം മഴയാണെങ്കിൽ ഒരു ദിവസം വെയിൽ, അങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ പിന്നെ വെയിലാകുമ്പോൾ പിന്നെ പണിയെടുക്കാൻ സുഖമുണ്ട്. കാരണം പിന്നെ മഴയാകുമ്പോൾ ആകപ്പാടെ കുളമായിട്ട് വർക്കൊന്നും നീങ്ങുമില്ല. വെയിൽ ലേശം കൊണ്ടാലും വർക്ക് അത്യാവശ്യം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള പൊതുവേ ഉള്ള ഡിസൈൻ മൊത്തം ആനവാൻ എ ഷേപ്പ് ഡിസൈനാണല്ലോ കൂടുതൽ. അതിൽ നിന്നൊരു വ്യത്യാസമാണ്. മൊത്തം തന്നെ കോടിയായിട്ടുള്ള വർക്കുകളാണ് ഇവിടെയുള്ളത്. ആകെ ഒറ്റ എ ഷേപ്പ് ഈ വീടിനുള്ളൂ, ബാക്കി ഫുള്ള് കോടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർക്ക് നല്ല റിസ്ക്കാണ്. മഴയും കൂടി ആയപ്പോഴത്തേക്കും സെറാമിക് ഓടായതുകൊണ്ട് ഓട് വെക്കലൊക്കെ നല്ല റിസ്ക്കുള്ളൊരു വർക്കാണ്. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം കഴുക്കോലെല്ലാം അടിച്ച് തീർന്നിട്ടുണ്ട്. തീർന്നിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ആ ഫ്രണ്ടിലത്തെ ഒരു സിറ്റ് ഔട്ടിൻ്റെ ആടെ ഒരു ഡിസൈനിൻ്റെ ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അതവിടെ നിർത്തിയിരിക്കുന്നു. ബാക്കി ഭാഗത്തെല്ലാം കഴുക്കോല നമ്മൾ അടിച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പം മഴയുണ്ട്, എന്നാലും ഇതാണല്ലേ ഈ ഏകദേശം ആ ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ട് ഒഴികെ ബാക്കി ഫുള്ള് കഴുക്കോലിൻ്റെ പണി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം പട്ടിക അടിക്കുവാണ്. അപ്പം പട്ടിക അടിക്കാൻ വേണ്ടി ഓടിൻ്റെ സാമ്പിളെല്ലാം അവർ തന്നിട്ടുണ്ട്. സെറാമിക് ഓടാണെങ്കിൽ തന്നെ പട്ടിക അടിക്കുമ്പം കുറച്ച് ശ്രദ്ധിക്കണം. കാരണം പിന്നെ ഒരേ കമ്പനി ഓടല്ലെങ്കിൽ ചെറിയ അളവിൽ ഒരുപോലെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും 1 mm 2 mm ഒക്കെ അളവിൽ ഭയങ്കര വ്യത്യാസം വരുന്നുണ്ട്. അപ്പം പരമാവധി സാമ്പിൾ കിട്ടിയിട്ട് പട്ടിക അടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പൊതുവേ ഒരുപോലെയാണെന്ന് പറയുന്നുണ്ടെങ്കിലും 1 mm 2 mm വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അപ്പം പരമാവധി അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഫ്ലാറ്റ് ആയതുകൊണ്ട് പിന്നെ കുറച്ച് സുഖമുണ്ട്. കാരണം ചെറിയ വ്യത്യാസം വന്നാലും കുഴപ്പമില്ല. എന്നാലും വ്യത്യാസം വരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ കഴുക്കോലിൻ്റെ പണി കഴിയുമ്പോഴത്തേക്കിനി നമ്മളെ പട്ടിക അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം എല്ലാ സൈഡിലും ഒരുപോലെ ഇറക്കം വരണം. അപ്പം മിക്ക സ്ഥലത്തും തന്നെ ഏകദേശം 13 ഓടാണ്, 13 ലൈൻ ഓടാണ് വരുന്നത്. ടോപ്പിലും അതുപോലെ 13 ഓടാണ് വരുന്നത്. താഴത്തെ ഗ്യാപ്പിലും ഏകദേശം 13 ഓടാണ് വരുന്നത്.
പിന്നെ കുറച്ച് സ്ഥലം ഇവിടെ ഒഴിച്ചിട്ടുണ്ട് പുറകു വശത്ത് കുറച്ച് ഭാഗത്ത്. അവിടെ ഒരു സോളാർ പാനലൊക്കെ വെക്കാനുള്ള സെറ്റപ്പിലും ഭാവിയിൽ ചിലപ്പോൾ ഷീറ്റ് ഇടുകയോ അങ്ങനെ എന്തെങ്കിലും റെഡിയാക്കാൻ വേണ്ടി റോഡ് ചെയ്യാതെ ഒഴിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് മാത്രം ചെയ്യുന്നില്ല, ബാക്കി എല്ലാ ഭാഗത്തും തന്നെ റൂഫ് ചെയ്ത് എടുക്കുന്നുണ്ട്. ആ മേലത്തെ ഭാഗം ഒഴികെ ബാക്കി ഒരു സ്ഥലത്തും പിന്നീട് കയറാൻ പറ്റാത്ത രീതിയിൽ അടഞ്ഞു പോകുന്നുണ്ട്. ഭാഗം ഫുള്ള് അടച്ച് പൊടിയടിച്ച് വരുന്നുണ്ട്. അതിലിടക്ക് നമ്മുടെ പട്ടികടി നടക്കുന്നതിനിടക്ക് തന്നെ നമുക്ക് വേണ്ടിയുള്ള ഓട് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ ഓട് ഏഷ്യൻ റൂഫിൻ്റെ ഓടാണ്. അത് നമ്മുടെ AJ അസോസിയേറ്റ്സിൻ്റെ ഓടാണ്. കരുവഞ്ചാൽ ചെറുപുഴയെല്ലാം അവർക്ക് ബ്രാഞ്ചുകളുണ്ട്. അപ്പം ഓടിന് വേണ്ടി വേണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം ഓട് ഒരു ട്രിപ്പിന് വരുമല്ലോ, ഒരു ട്രിപ്പ് 5000 ഓടാണ് വരിക. അപ്പം ആ ഒരു വണ്ടിക്ക് വരുന്ന ലോഡ് അത്രയാണ്. അപ്പം അത്രയും ഓട് ഒറ്റ ട്രിപ്പിന് ഇറക്കുവാണ്. അപ്പം ബാക്കി അടുത്ത ദിവസം കൊണ്ട് ഇറക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതും നമ്മൾ തന്നെയാണ് മൊത്തം ഇറക്കലും പിടിക്കലും എല്ലാം വർക്ക് നമ്മൾ തന്നെയാണ്. അപ്പം ഫുള്ള് ചളിക്കുളമായിട്ടുണ്ട് റോഡ്. അതിലിടക്ക് അവർ JCB കൊണ്ട് മാന്തു മാന്തോ ചെയ്തിട്ടുണ്ട് മുറ്റം, അതുകൊണ്ട് തന്നെ ചളിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓടെല്ലാം ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സിറ്റ് ഔട്ടിനുള്ള പ്ലാൻ ആയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പുറത്തോട്ട് എക്സ്ട്രാ തള്ളുള്ളത്. ഇത് കഴിഞ്ഞിട്ട് 6 ഫീറ്റ് പുറത്തോട്ട് തള്ളാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതായത് സിറ്റ് ഔട്ടൊന്നും നനയാതിരിക്കാൻ വേണ്ടിയിട്ട് വാർപ്പ് കഴിഞ്ഞിട്ട് 6 അടി പുറത്തോട്ട് തള്ളിയിട്ട് ഓടിടാനാണ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 4 4 പൈപ്പ്, 4 4 4 2 പൈപ്പ് ഡബിൾ വെച്ചിട്ടൊക്കെ അടിച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ ഈ വർക്കിന് പാത്തിയൊന്നും വെക്കുന്നില്ല. ഈ വർക്കിന് പാത്തിയൊന്നും എവിടെയും വെക്കുന്നില്ല. ഫ്രണ്ടിലൊരു തൂമാനത്തിൻ്റെ ഡിസൈനാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അടിയിൽ ഫുള്ള് സീലിങ്ങോടല്ല ചെയ്യുന്നത്. സീലിംഗായിട്ട് വേറെ ബോർഡ് അടിക്കാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. സീലിങ്ങോടൊന്നും വേണ്ടെന്നാണ് അവരുടെ തീരുമാനം. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പട്ടികയെല്ലാം അടിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ആ സിറ്റൗട്ടിൻ്റെ ഭാഗം മാത്രമേ പട്ടിക അടിക്കാനുള്ളൂ, ബാക്കിയെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പിന്നെ പട്ടിക അടിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ പെയിൻറ്റിങ്ങുകാർ വന്നിട്ടുണ്ട്. പെയിൻറ്റിങ് നമ്മൾ പ്രൈമർ മാത്രമേ നമ്മുടെ കരാറിലുള്ളൂ. അപ്പം ബാക്കി പെയിൻ്റ് അടിക്കൽ രണ്ടാമത്തെ കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പെയിൻറ്റിങ്ങുകാരാണ്. അപ്പം അവരുടെ വർക്കും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഒരു സൈഡിൽ നിന്ന് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം പിന്നെ ബാക്കി പണി കഴിഞ്ഞ തന്നെ ഓടിട്ട് പോകാൻ വേണ്ടിയിട്ട് പരമാവധി സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സ്പീഡിൽ തന്നെ പെയിൻറ്റിങ്ങുകാരെയും കൂടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞപാട് നമ്മൾ ഓടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓടിടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏറ്റവും ടോപ്പ് ഭാഗത്തു നിന്നാണ് ഓടിടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം പിന്നെ ബെൻഡ് സെറാമിക് ഇടുന്ന പോലെ നേരെ നേരെയല്ല ഇത് ഇടുക. പിന്നെ സാധാ ഓട് മേയുന്ന പോലെ ഒരു ലെയർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിയിട്ടാണ് ഇടുക. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് എളുപ്പമുണ്ടാവും. മറ്റേ ബെൻഡ് ഇടുന്നതിന് ലോക്കാകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പട്ടികയൊക്കെ അടിക്കുമ്പം ചെറിയ ബെൻഡ് വന്നാൽ പോലും പിന്നെ സൂട്ടാകാണ്ട് വരും. അതുപോലെ തന്നെ ഓടൊക്കെ വാങ്ങുമ്പോൾ തീരെ ലോക്കൽ കമ്പനിയുടെ ഓടൊന്നും വാങ്ങാതിരിക്കുക. കാരണം വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ലീക്കാണ്, അതാണ് ഇതാണ് പൊട്ടിപ്പോകുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഓട് തന്നെ വാങ്ങാൻ ശ്രമിക്കണം. അപ്പോൾ മഴയായതുകൊണ്ട് പിന്നെ നമ്മൾ ഒരു സൈഡ് തീർത്ത് കയറൊന്നും നടക്കുന്നില്ല. കാരണം ഓട് നിരത്തി നിരത്തി പോവായിരുന്നു. കാരണം മൂല വെക്കൽ മഴയത്ത് നടക്കൂല. കാരണം ഇനി നമ്മൾ സിലിക്കോൺ കൂടി വെച്ചിട്ടാണ് മൂല ഓട് വെക്കുന്നത്. അപ്പോൾ സിലിക്കോൺ അടിക്കുമ്പോൾ മഴയത്ത് ശരിക്കും അത്യാവശ്യം ഉണങ്ങിയില്ലെങ്കിൽ പിടിക്കൂല, ഊരി വരും. അപ്പോൾ ഊരി വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പോക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും കോടിയുള്ള വർക്കൊക്കെ അല്ലേ, പിന്നെ രണ്ടാമത് ചെയ്യൽ റിസ്ക്കാണ്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യുന്നവർ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ നമ്മൾ മൂലയോട് വെക്കുന്നത് ഇത് കണ്ടോ, നമ്മൾ മൂലയോട് വെക്കാൻ വേണ്ടിയിട്ട് പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂലയോട് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് മൂലക്കഴുക്കോലിൻ്റെ അതിലേക്കൂടെ ഒരു എക്സ്ട്രാ ഒരു പൈപ്പെല്ലാം കൊടുത്തിട്ട് അതിൽ സ്ക്രൂ ചെയ്തിട്ടാണ് നമ്മൾ മൂലയോട് വെക്കുന്നത്. ഒന്നാമത് ഈ കോടിയുള്ള സ്ഥലത്തൊക്കെ ഒരോട് ഇളകി കഴിഞ്ഞാൽ പയ്യെ ബാക്കി ബാക്കി എല്ലാ ഓടും ഇളകി വരും. അപ്പം സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. സ്ക്രൂ ചെയ്യുകയോ അല്ലെങ്കിൽ കെട്ടുകമ്പിക്ക് കെട്ടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മളതിന് വേണ്ടിയിട്ടൊരു പൈപ്പ്, ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് പൊക്കി അടിച്ചിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ സ്ക്രൂവും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ പശയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം രണ്ട് വർക്കും കൂടി നമ്മൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള വർക്കുകൾ തീരെ റേറ്റ് താത്തിയിട്ടൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. റേറ്റ് താത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അത്യാവശ്യം റേറ്റ് കിട്ടിയെങ്കിലേ വർക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം റേറ്റ് താത്തി കൊടുത്തിട്ട് പിന്നെ അബദ്ധം വന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കണ്ണൂരൊരു ടീം ഇതുപോലെ തന്നെ പിന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവർ വർക്ക് ചെയ്തതിൽ ലേശം കംപ്ലൈൻ്റ് ഉണ്ട്, ഒന്ന് റെഡിയാക്കി തരുമോ എന്നെല്ലാം പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതേപോലെ മൂലിയോടിൻ്റെ അവിടെ ആരോ കൊണ്ടുപോയിട്ട് സിമെൻറ്റ് തേച്ച് കൊടുത്തുല്ലോ. അപ്പം പശയിടേണ്ടതിന് പകരം ലീക്കായിട്ട് സിമെൻറ്റ് തേച്ച് വെച്ചു. അപ്പോൾ സിമെൻറ്റ് തേച്ച് വെച്ചിട്ട് ആകെ കുളമായിട്ട് വല്ലാത്തൊരവസ്ഥയിലാണെന്നുള്ളത്. അപ്പം സെറാമിക് ഓടിനൊന്നും ആരും ഇതുപോലെ കൊണ്ട് സിമെൻറ്റൊന്നും കൊണ്ട് തേച്ച് വെക്കാതിരിക്കുക. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. മഴയൊക്കെ മാറി മൂലയോടെല്ലാം തീർത്തിട്ടുണ്ട്. കുറച്ചധികം ഏരിയയുള്ള ഒരു വർക്കായിരുന്നു. മഴ തന്നെയായിരുന്നു നമ്മുടെ ഈ വർക്കിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്നാലും നമ്മൾ വർക്ക് ഏകദേശം ഭംഗിയായി തന്നെ തീർത്തിട്ടുണ്ട്. അതിലിടക്ക് തന്നെ തേപ്പുകാരെല്ലാം ഏകദേശം വർക്ക് അവരുടെയും നടത്ത് കഴിയാനായിട്ടുണ്ട്. അവരും മഴയുടെ ഗ്യാപ്പൊക്കെ നോക്കിയിട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. അർജൻറ്റായിട്ട് കയറി താമസമുള്ളൊരു വീടാണ്. അപ്പം മറ്റു വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം ഈ വീട്ടിൽ ഇനിയും നമുക്ക് വർക്കുകളുണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മളെ ഫോളോ ചെയ്യുക, ബെല്ലൈക്കണൊന്ന് ഓണാക്കി വെക്കുക, നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വർക്കുകൾ നമ്മൾ കുറേ ചെയ്തതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വെൽഡിങ് സംബന്ധമായ വർക്കുകളുമാണ് നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ടുണ്ടാവുക. അതൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫിനിഷായ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പം പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, പ്രൈമറൊക്കെ അടിച്ച് വെച്ചേ ഉള്ളൂ. അപ്പം ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതൊന്ന് കാണണമെങ്കിൽ നിങ്ങൾ നമ്മൾ നോട്ടിഫിക്കേഷനൊക്കെ ഓണാക്കി വെക്കുക.